Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫാം വിസിറ്റ് ചെയ്യണ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഫാമിൽ പോയപ്പോൾ കുറച്ച് തൈകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെയിൻലി മേടിച്ചിട്ടുള്ളത് ഫ്രൂട്ട്സിൻ്റെ തൈകളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം, ഒപ്പം അതിൻ്റെ റേറ്റും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വന്നത് ഈ റംബൂട്ടാൻ്റെ തൈയാണ്. അതിന് 250 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു തൈയാണ് കേട്ടോ. പിന്നെ ഇത് റെഡ് കളർ റംബൂട്ടാൻ്റെ തൈയാണ്. പിന്നെ ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു
തൈയാണ് കേട്ടോ. ഈ ഒരു തൈക്ക് 50 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്.
പിന്നെ ആയുർജാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരിനം പ്ലാവിൻ്റെ തൈകളാണിത്. ഇതിന് 100 രൂപ വെച്ചിട്ടാണ് ആയിട്ടുള്ളത്. ഇത് നല്ല മധുരമുള്ള പിന്നെ കൊല്ലത്തിൽ പലതവണ കായ്ക്കുന്ന ഒരു തരം പ്ലാവാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനും വന്നത് 100 രൂപയാണ് കേട്ടോ ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് അബിയു എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടിൻ്റെ തൈ. അതിനും 250 രൂപ തന്നെയാണ് ആയിട്ടുള്ളത്. അപ്പം ഇതൊക്കെ പുട്ടുതൈകളാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതായത് 2-3 വർഷം കൊണ്ട് കായ്ക്കുന്ന, പിന്നെ നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ഒരു വളർച്ചയും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് സീഡ്ലെസ് ലെമണിൻ്റെ തൈയായിരുന്നു. ഇതാണ് ആ ഒരു തൈ. ഇത് അത്യാവശ്യം വലുപ്പമുള്ള തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ ഫാമിൽ നിന്ന് മേടിച്ചിട്ടുള്ള തൈകൾ. പിന്നെ ഇതെങ്ങനെയാണ് കുഴിച്ചിടുക കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കും. അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.